കോടനാട് ബസേലിയോസ് പബ്ലിക് സ്കൂളിൽ വനമഹോത്സവ വാരാചരണം ആചരിച്ചു. വനംവകുപ്പിന്റെ സഹകരണത്തോടെയാണ് വാരാചരണം സംഘടിപ്പിക്കുന്നത്. കൂവപ്പടി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അരവിന്ദ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പ്രകൃതിയുടെ മഹത്വവും പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യവും പുതുതലമുറയ്ക്ക് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെ കോടനാട് ബസേലിയോസ് പബ്ലിക് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ വനമഹോത്സവ വാരാചരണം തുടങ്ങി. കേരള വനം വന്യജീവി വകുപ്പ് സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷൻ പെരുമ്പാവൂർ റേഞ്ചിന്റെ സഹകരണത്തോടെയാണ് വനമഹോത്സവ വാരാചരണം.
ജൂലൈ ഒന്ന് മുതൽ ജൂലൈ ഏഴ് വരെ, ഒന്ന് മുതൽ ഏഴ് വരെ രാജ്യത്തെമ്പാടും വനമഹോത്സവം നടത്തപ്പെടുകയാണ്. കേരളത്തിൽ കേരള വനം വകുപ്പിൻ്റെ, കേരള വനം വന്യജീവി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്. ഇന്ന് നാലാം തീയതി ബസേലിയസ് മാർ ഓർഗൻ സ്കൂളിൽ വെച്ച് സെമിനാറും വൃക്ഷ തൈ നടലും ഫോറസ്റ്റ് ക്ലബ്ബ് ഉദ്ഘാടനവും ഇതിൻ്റെ ഭാഗമായിട്ടാണ്, വനമഹോത്സവത്തിൻ്റെ ഭാഗമായാണ് നടത്തപ്പെട്ടത്.
കൂവപ്പടി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അരവിന്ദ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പലതരത്തിലുള്ള പ്രോജക്റ്റുകൾ നടപ്പിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ഇന്നിവിടെ മഹോ വനമഹോത്സവം തുടക്കം കുറിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് ഹരിത ക്ലബ്ബ്, അതുപോലെ തന്നെ നിങ്ങൾക്കൊരു അവയർനെസ് ക്ലാസ്, അതുപോലെ ഒരു തൈ നടീലൊക്കെ നമ്മൾ ഇതിന്റെ പുറകെ പുറകെ നടക്കുന്ന ചടങ്ങുകളാണ്. നമുക്കറിയാം, വനം എന്ന് പറഞ്ഞാൽ ഒരു വരമാണ്, അല്ലേ? നമുക്ക് വനം ഉണ്ടെങ്കിലാണ് നമ്മുടെ കാലാവസ്ഥകളൊക്കെ നമുക്ക് നിയന്ത്രിച്ച് കാലാവസ്ഥയിലുള്ള വ്യതിയാനങ്ങളൊന്നും ഇല്ലാതെ പോകുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. വനം നശിക്കുന്നത് വഴി നമുക്കറിയാം, ഇപ്പൊ ആനകളൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നതൊക്കെ നമുക്ക് സ്ഥിരം കേൾക്കുന്ന ഒരു ഇതാണല്ലോ. നമ്മുടെ ഈ നെടുമ്പാറ ഭാഗത്തൊക്കെ വനത്തിൽ നിന്ന് നാട്ടിലേക്ക് സന്ദർശിക്കാൻ ആനകളും പുലികളും അതുപോലെയുള്ള കാട്ടുമൃഗങ്ങളൊക്കെ ഇറങ്ങുന്നത് എന്തുകൊണ്ടാണെന്നറിയാവോ? വനനശീകരണം കൊണ്ടാണ്. അപ്പൊ വനം സംരക്ഷിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം നിങ്ങളിലൂടെ ഈ നാടിനെ നടപ്പിലാക്കുന്നതിന് വേണ്ടിയും അത് കൂടുതൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനൊക്കെ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്യുന്നത്.
തുടർന്ന് വൃക്ഷത്തൈ നടീൽ ഉദ്ഘാടനം വാർഡ് മെമ്പർ സാംസൺ ജേക്കബ് നിർവഹിച്ചു. Retired range forest officer K K Sabu class എടുത്തു.
നമ്മൾ ആദ്യം നിങ്ങളുടെ സ്കിറ്റിൽ കാണിച്ചു തന്നു മഴുകൊണ്ട് മരങ്ങളെ മുറിക്കുന്നതും അതുപോലെ തന്നെ എന്താണ് ധാരാളം കാറുകളും മോട്ടോർ വാഹനങ്ങളും ആ, നഗരത്തിലൂടെയും ഗ്രാമങ്ങളിലൂടെയും പാഞ്ഞ് നമ്മുടെ അന്തരീക്ഷ വായുവിലേക്ക്.
വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സ്കിറ്റ്, കവിതാപാരായണം എന്നിവയും അവതരിപ്പിച്ചു. മാനേജർ അഡ്വക്കേറ്റ് തോമസ് പോൾ റമ്പാൻ, പഞ്ചായത്ത് അംഗം മായ കൃഷ്ണകുമാർ, range forest officer A Lakshmi, Harish Harshan, Joseph C R, Jayakumar തുടങ്ങിയവർ പങ്കെടുത്തു.
കേരള വനംവകുപ്പ് വ- വനം വന്യജീവി വകുപ്പിന്റെ സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷന്റെ നേതൃത്വത്തിൽ ഈ വർഷത്തെ വനമഹോത്സവത്തിന്റെ ഉദ്ഘാടനം നമ്മുടെ സ്കൂളിൽ വെച്ച് നടത്തണമെന്നാണ് ആഗ്രഹിച്ചത്.
സർക്കാരിന്റെ ഒരു ഭാഗമായി നിൽക്കുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നമ്മളോടൊരു താല്പര്യം പറഞ്ഞപ്പോൾ അതിനേക്കാൾ താല്പര്യത്തോടു കൂടി അത് ഇവിടെ നടത്തണമെന്ന് നമ്മൾ അവരോട് ആവശ്യപ്പെടുകയും ആ, അത് നന്നായി നടത്തുവാൻ വേണ്ടി ആ, ഹരീഷ് ഹാഷ്മി സാറ് കുറേ ദിവസങ്ങളായി ഇതിന്റെ പിന്നാലെ ഇങ്ങനെ വിടാതെ നടക്കുകയാണ്. ഞങ്ങൾക്കത് വലിയ സന്തോഷമാണ് സാറിനോട് സംസാരിച്ചതൊക്കെ.
News desk, Media City, Perumbavoor.